പത്തനംതിട്ടയിലേക്കാണ് ഈ യാത്ര. ഒരു ഓട്ടോയ്ക്ക് പിന്നാലെ റൈഡ് ചെയ്തു പോയി ഒരു പ്രതിഭയെ പരിചയപ്പെടുത്തുകയാണ് ശ്രീജിത്ത് ശ്രീകുമാരനും സംഘവും.
പ്രേക്ഷകരെ നമസ്കാരം. ഇന്ന് റൈഡിംഗ് റിപ്പോർട്ടർ മാത്രമല്ല, അതൊരു റൈസിംഗ് റിപ്പോർട്ടർ കൂടിയാണ്. ദേ നോക്കൂ, ആ ഓട്ടോയിൽ ഒരു വൈറൽ പ്രതിഭയുണ്ട്. ആ പ്രതിഭയെ തേടിയാണ് ഇന്നത്തെ യാത്ര. നല്ല തിരക്കിലാണ് പുള്ളി. പുള്ളിയെ കണ്ടേ പറ്റൂ ഇന്ന് തന്നെ. അഭിലാഷേ വിട്ടുപിടി. അഭിലാഷേ, നല്ല മഴയാണ്, പല നല്ല നല്ല അടിപൊളി വെതർ. അപ്പം മഴയോട് ചേർന്ന ഒരു പാട്ട്, നീ നല്ലൊരു ടേപ്പ് റെക്കോർഡറാണെന്ന് എനിക്ക് വ്യക്തമായ ബോധ്യമുണ്ട്. അപ്പം നീ ഒരു നന്നായൊരു കരിഞ്ചി ഒരു മഴയോട് ചേർന്നൊരു പാട്ട് പാട്.
പാടിക്കാം, ഒന്നിച്ച് പാടിക്കാം.
ആ ഒന്ന് വെച്ച് പാടാം. തുടങ്ങിക്കോ.
മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ നാടൻ വഴി, നനഞ്ഞോടിയൻ കുടക്കീഴിൽ നീ വന്ന നാൾ കാറ്റാലി നീ ഈറൻ മുകിൽ തേരുന്നൊരൻ.
ആഹാ, വൈപ്പറുടെ. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളൊടുവിൽ ആ ഓട്ടോക്കാരനെ ചേസ് ചെയ്ത് എത്തിയിട്ടുണ്ട്. K L zero three U six nine one three. ഈ ഓട്ടോക്കകത്ത് ഒരു പ്രതിഭയുണ്ട്, വൈറൽ പ്രതിഭ. നമുക്ക് അദ്ദേഹത്തെ ഒന്ന് കാണാം. ചേട്ടാ നമസ്കാരം. ചേട്ടനെ നമ്മൾ പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ടല്ലോ. ഇരുപത്തിയൊന്ന് പേരുടെ ഇമിറ്റേഷൻ, മുഖം, ഫേസ് എക്സ്പ്രഷൻ അല്ലേ? പേര്
ഫിഗർ ചെയ്ത്. എൻ്റെ പേര് അജിത്ത് ചെങ്ങറ.
അജിത്ത് ചെങ്ങറ. ആരൊക്കെ ചെയ്തിട്ടുണ്ട്?
ഞാൻ കൂടുതലും വേദിയിൽ എനിക്ക് കയ്യടി കിട്ടുന്നത് നമ്മുടെ അനശ്വരനായ ജയൻ സാറിൻ്റെ ഫിഗർ ചെയ്യുമ്പോഴാണ്. അപ്പം അതുകൂടാതെ ഒരു ഇരുപത്തൊന്ന് ഫിഗർ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിന് വേണ്ടി ചെയ്ത് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടിയിട്ടുണ്ട്.
ഈ വിജയ് സേതുപതി, അത് ചേട്ടനൊരു മാസ്റ്റർ പീസ് ആയിട്ടല്ലേ വിജയ് സേതുപതി. അദ്ദേഹത്തെ എങ്ങനെയാണ് അന്ന് അദ്ദേഹത്തിന് മുൻപിൽ വെച്ചാണ് ചെയ്യാൻ പറ്റുമോ? അങ്ങനെയത്
ആ അതൊരു വലിയ ഭാഗ്യമായിട്ട് കരുതുകയാണ്. കാരണം ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല. കാരണം അദ്ദേഹത്തെ എനിക്ക് ആദ്യം അറിയില്ലായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു വാല്യൂ ഒന്നും. വിജയ് വിജയ് എന്ന് പറയുമ്പോൾ നമുക്ക് മറ്റേ ഇളയ ദളപതി വിജയാണ്. അപ്പം ആലപ്പുഴ ഒരു ഷൂട്ടുമായിട്ട് വന്നതാണ് വിജയ് സേതുപതി.
അന്ന് എൻ്റെ ബ്രദറാണ് പറഞ്ഞത്, നമുക്കിങ്ങനെയൊന്ന് പ്ലാൻ ചെയ്ത് അദ്ദേഹത്തിൻ്റെ ഫിഗർ കൊള്ളാം, എനിക്ക് പറ്റും എന്ന് എൻ്റെ ബ്രദറാണ് അത് കണ്ടെത്തുന്നത്. പിന്നെ പലരും ഇങ്ങനെ പറയാറുണ്ട്, നമ്മളെ കാണുമ്പം ഏഹ് വിജയ് സേതുപതി ഒരു ചായ ഉണ്ടെന്ന് പറയാറുണ്ട്. അങ്ങനെ ആലപ്പുഴയുള്ള ഒരു സനീഷ് ഏട്ടൻ ആണ് എനിക്ക് അതിനുള്ള അവസരം ഉണ്ടാക്കി തന്നത്. അപ്പോൾ അങ്ങനെ അവിടെ ചെന്നു. ചെന്ന സമയത്തൊക്കെ നമുക്ക് ഭയങ്കര ഒരു പേടിയായിരുന്നു. കാരണം അദ്ദേഹം എങ്ങനെയാണ് ഇത് അറിയാമല്ലോ, സിനിമാ താരങ്ങൾ എങ്ങനെയാണ് ഇതിനെ അവർ എടുക്കുക എന്നുള്ളത്. പക്ഷേ എന്നെ തന്നെ ഞെട്ടിച്ചുകൊണ്ട് അദ്ദേഹം വളരെ നല്ല രീതിയിൽ നമ്മളെ അവിടെ അദ്ദേഹം വരികയും കെട്ടിപ്പിടിക്കുകയും, അത് മാത്രമല്ല എൻ്റെ കയ്യിൽ നിന്ന് അദ്ദേഹം ഓട്ടോഗ്രാഫ് മേടിച്ചു എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി, കൈയൊക്കെ വിറയ്ക്കുകയായിരുന്നു. കാരണം ഞാൻ അദ്ദേഹത്തോട് ഓട്ടോഗ്രാഫ് ചോദിച്ചപ്പം അത് തന്നു കഴിഞ്ഞിട്ട് പറഞ്ഞു, സാർ സാറെന്നാണ് നമ്മളെ വിളിച്ചത്. അത് കേട്ടപ്പം തന്നെ നമുക്ക് അപ്പം അന്ന് മുതൽ എനിക്ക് അത് അദ്ദേഹത്തോട് വലിയൊരു ആരാധനയാണ്. കാരണം എനിക്ക് ആരാധിക്കാൻ, എനിക്ക് ഞാൻ കണ്ട ഒരു നല്ല, നമുക്ക് ആരാധിക്കുന്നതുകൊണ്ട് തെറ്റില്ല എന്ന് തോന്നിയ ഒരു സിനിമാ താരവുമാണ്. എൻ്റെ ജീവിതത്തിൽ കണ്ട ഏറ്റവും വലിയൊരു ഒരു ലെജൻഡുമാണ് അദ്ദേഹം.
നമ്മുടെ ഈ ഓട്ടോ എന്ന് പറയുമ്പോൾ ആദ്യം തന്നെ നമ്മുടെയൊക്കെ മനസ്സിലേക്ക് ഓടിച്ചില്ല ചാലക്കുടിക്കാരൻ, എൻ്റെ ക്യാമറമാൻ സഞ്ജയ് ഇക്ബാലിൻ്റെ സ്വന്തം നാട്ടുകാരൻ. ദേ ഈ ക്യാമറ പറത്തുന്ന സഞ്ജയ് ഇക്ബാലിൻ്റെ സ്വന്തം നാട്ടുകാരനാണ് ഈ പറയുന്ന മണിച്ചേട്ടൻ. മണിച്ചേട്ടനെ ഇമിറ്റേറ്റ് ചെയ്തിട്ടില്ലേ?
മണിച്ചേട്ടൻ്റെ ഫിഗർ ചെയ്യാറുണ്ട്. അതായത് അതും ഈ പറയുന്ന പോലെ വലിയൊരു ഭാഗ്യമാണ്. ഞാൻ കുറച്ചാൾ പ്രവാസിയായിരുന്നു. ശരിക്കും മണിച്ചേട്ടൻ മരിക്കുന്ന സമയത്ത് ഞാൻ ഗൾഫിലാണ്. അന്ന് അവധിയെടുത്ത് ഞാൻ റൂമിൽ നിന്ന് മണിച്ചേട്ടൻ്റെ ആ വിലാപയാത്ര മൊത്തം കണ്ട് അവിടെ നിന്ന് കരഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ അതിൻ്റെ ഒരു ഭാഗ്യം കൊണ്ടായിരിക്കാം മണിച്ചേട്ടൻ്റെ ഫിഗർ ഒരിക്കലും എൻ്റെ മുഖം നോക്കിക്കഴിഞ്ഞാൽ മണിച്ചേട്ടനെ ചെയ്യാൻ പറ്റുമെന്നറിയില്ല. ഇതും എൻ്റെ അനിയൻ തന്നെയാണ് കണ്ടെത്തിയത്. ഒരു ദിവസം പ്രോഗ്രാം ഇല്ലാത്ത സീസണിൽ മീശയൊക്കെ വളർത്തി ഇങ്ങനെ ഒരു ചെറിയൊരു സ്പെക്സ് ഒക്കെ വെച്ചപ്പം അണ്ണനെ മണിച്ചേട്ടനെ ചെയ്യാൻ പറ്റുമെന്ന്. പിന്നെ അതിനൊരു ചെറിയ വിഗ് യൂസ് ചെയ്ത് ചെയ്യുന്നുണ്ട്. നല്ല പ്രതികരണമാണ്.
കണ്ടോ അയ്യനെ, കണ്ടോ എൻ സ്വാമിയെ, കാണുവാൻ കൊതിയേറെയുണ്ടേ.
ഈ ജോജുവിനെ ചെയ്യുമ്പോൾ എന്താ കൂടുതൽ എന്തെങ്കിലും കൂടുതലായിട്ട് എന്തെങ്കിലും ചെയ്യാറുണ്ടോ ജോജുവിനെ ചെയ്യുമ്പോൾ?
ജോജിനെ ചെയ്യുമ്പോൾ മുടിയൊക്കെ എൻ്റെ തന്നെയാണ്. ഞാൻ പിന്നെ താടിയും മീശയും അഡീഷണലായിട്ട് വെക്കാറുണ്ട്. അത് ജോസഫ് എന്ന സിനിമയിലെയാണ്.
പൂമുത്തോളെ നീ എരിഞ്ഞ വഴിയിൽ ഞാൻ മഴയായി പെയ്തടി.
സ്വാഭാവികമായിട്ട് ഇത്തരത്തിലുള്ള ആളുകളെ പൂർണ്ണമായിട്ട് സിനിമക്കാരൊന്ന് റാഞ്ചി കൊണ്ടുപോകേണ്ടതാണല്ലോ.
അത് ഈ ഇരുപത്തൊന്ന് ഫിഗർ ചെയ്തപ്പോൾ പലരും വന്ന് ഓട്ടോ സ്റ്റാൻഡിൽ നമ്പരൊക്കെ മേടിച്ചെന്ന് പറഞ്ഞു. കൂടെ ഓട്ടോ ഓടിക്കുന്ന സുഹൃത്തുക്കളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതുവരെയും അങ്ങനെ ഒരു ഇത് വന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം.
നേരം ഇരുട്ടിയിരിക്കുന്നു, പക്ഷേ അജിത് ചെങ്ങറയ്ക്ക് ഇപ്പോഴും വിശ്രമമില്ല. അദ്ദേഹം അന്നത്തെ അന്നത്തിനു വേണ്ടിയുള്ള ഓട്ടത്തിലാണ്. പ്രതിഭയാണ്, പ്രതിഭാസമാണ്. നമ്മളെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇദ്ദേഹത്തിന് നല്ലൊരു അവസരം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. സഞ്ജയ് ഇക്ബാലിനും അഭിലാഷ് കൈതമണ്ണിനുമൊപ്പം ശ്രീ ശ്രീകുമാരൻ, ട്വന്റി ഫോർ, പത്തനംതിട്ട.
അടിപൊളി ഫിഗറുകളാണ് കണ്ടാൽ അതുപോലെ തന്നെ വിജയ് സേതുപതിയും പ്രത്യേകിച്ച് കലാഭവൻ മണിയും ഏഹ് ക- ആളാരാണെന്ന് തിരിച്ചറിയാത്ത പോലത്തെ സാമ്യം. അത് നമ്മുടെ നാട്ടുകാരനാണ്, പത്തനംതിട്ടക്കാരനാണ്, ചെങ്ങറക്കാരൻ അജിത്തിന് ഏതായാലും സിനിമയിലേക്കുള്ള വഴി തുറക്കട്ടെ. ഇതാണ് നമ്മൾ പറയാറില്ലേ, വാർത്തകൾ വിശേഷങ്ങൾ തേടി പോകാന്ന്. അങ്ങനെ തേടി പിടിച്ചതാണ് ശ്രീജിത്ത് പിന്നാലെ പോയി.